കൂടുതൽ വിജയങ്ങൾ സ്വന്തമാക്കിയ ബിജെപിയെ തോൽപ്പിക്കാനുള്ള ത്വര മറ്റുള്ളവർക്ക് ഇനി കൂടുമെന്ന് കേന്ദ്ര സഹമന്ത്രി Suresh Gopi.
B J P Thrissur city ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ ജന്മദിനാഘോഷമായ സദ്ഭരണ ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരവും തൃപ്പൂണിത്തുറയും തിരുവില്വാമലയും പിടിച്ചെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ നമ്മളിലേക്ക് തോൽവി അടിച്ചേൽപ്പിക്കാൻ ശ്രമമുണ്ടാകും. നമ്മളെ ഇല്ലാതാക്കുകയാണ് അവരുടെ പണി. അതിന് അൻപത്തിയെട്ടിന്റെ പണി തിരിച്ചു കൊടുക്കണം.
ഇനി തിരുവനന്തപുരവും തൃപ്പൂണിത്തുറയും തിരുവില്വാമല പൂർവാധികം ശക്തിയോടെ പിടിച്ചെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് നേരെ തോൽവി തോൽവി അടിച്ചേൽപ്പിക്കാനുള്ള ത്വര നൂറ് മടങ്ങ് അവർക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
തന്റെ കണക്കുകൂട്ടലിൽ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ പതിനഞ്ച് ഡിവിഷനുകൾ ബി ജെ പി പിടിച്ചടക്കി. അതിൽ നിന്നിനി മുപ്പതിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം.
കോർപ്പറേഷനിൽ എന്റെ കണക്ക് കൂട്ടലിൽ ഇപ്പോഴും നമ്മൾ പതിനഞ്ച് കൗൺസിലുകൾ പിടിച്ചടക്കിയിരിക്കുക തന്നെയാണ്. പതിനഞ്ചെണ്ണം നമുക്കിപ്പോഴുമുണ്ട് എന്നുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് വേണം. ആ പതിനഞ്ചിൽ നിന്ന് വേണം നമുക്കിനി ഒരു മുപ്പതിലേക്കുള്ള കുതിപ്പ്.
പുലിക്കളി സംഘങ്ങൾക്കുള്ള കേന്ദ്ര ഫണ്ട് നൽകാത്തതാണോ അയ്യന്തോളിലെ തോൽവിക്ക് കാരണമെന്ന് സംശയിക്കുന്നു. അത് നിയമമാണ്. സംസ്ഥാന സർക്കാരാണ് ആദ്യം പണം നൽകേണ്ടത്. തുടർന്ന് തെളിവുകൾ സഹിതം കേന്ദ്രത്തെ ധരിപ്പിക്കുമ്പോഴാണ് റീഇംബേഴ്സ്മെന്റായി സംസ്ഥാനത്തിന് ആ ഫണ്ട് ലഭിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
രേഖാമൂലം എന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ഒപ്പിട്ട് അറിയിച്ചിട്ടുണ്ട് Kerala സർക്കാരിന്. അത് കൊടുത്ത് കൃത്യമായി അതിന്റെ ഓഡിറ്റ് റിപ്പോർട്ടും ഈ പുലിക്കളി സംഘങ്ങളുടെ പ്രകടനത്തിന്റെ ഒരു വിഷ്വൽ ഓഡിറ്റും കൂടി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അത് അവിടെ നിന്ന് കിട്ടുന്നത്. ആ കാശ് Kerala സർക്കാർ ആദ്യം കൊടുക്കണം, ടൂറിസം വകുപ്പ് ആദ്യം കൊടുക്കണം. അതിന്റെ റീഇംബേഴ്സലാണ് ഈ ഒരു ധാരണയിൽ അറിയിച്ചിരിക്കുന്നത്. അത് കൊടുക്കുന്നതിന്റെ പിറ്റേന്ന് ഞാൻ മേടിച്ചു കൊടുക്കാം. അവരത് തയ്യാറാകാഞ്ഞത് എന്തുദ്ദേശത്തിലാണ്? ആ ഉദ്ദേശത്തിൽ ഒരുപക്ഷെ അയ്യന്തോൾ എന്ന് പറയുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പോലും സംശയിക്കുന്നുണ്ട്.
നമോഭവനിൽ നടന്ന ചടങ്ങിൽ B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. T C V Thrissur.